പാകിസ്ഥാൻ പൗരന്മാരെ തിരിച്ചയക്കുന്നതിൽ ഒരു തരത്തിലുള്ള വീഴ്ച വരുത്തരുതെന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
പ്രതിരോധ മന്ത്രി
അത്തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ്. അതിനിർണായകമായ കൂടിക്കാഴ്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോൾ തന്നെയാണ് ഒരു മുന്നൊരുക്കം എന്ന രീതിയിലുള്ള ഇത്തരത്തിലുള്ള നീക്കങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
കെ പി, തീർച്ചയായും നയതന്ത്ര തലത്തിൽ ശക്തമായിട്ടുള്ള മറുപടി നൽകുന്നതിനോടൊപ്പമായിരുന്നു രാജ്യത്ത് നിന്ന് മുഴുവൻ പാക് പൗരന്മാരോടും രാജ്യം വിട്ടു പോകാനുള്ള പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടത്തിയത്. അതിന് കൃത്യമായിട്ടുള്ള സമയം അനുവദിച്ചിരുന്നു. ഇന്ന് രാത്രിയോടുകൂടി ആ സമയം അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പാക് പൗരന്മാരെ തിരിച്ചയക്കുന്നതിൽ വീഴ്ചയുണ്ടാകരുത് എന്ന് വളരെ കൃത്യമായി സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുള്ളത്. നേരത്തെ തന്നെ ഇത് സംബന്ധിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർക്ക് നേരിട്ട് അടിയന്തര നിർദ്ദേശം നൽകിയിരുന്നു. പാക് പൗരന്മാരെ തിരിച്ചയക്കാനുള്ള നടപടികൾക്കും അത്തരം നടപടികൾ മുഖ്യമന്ത്രിമാർ നേരിട്ട് പരിശോധിക്കണം എന്നുള്ള സൂചനയായിരുന്നു നൽകിയത്. അത്തരത്തിൽ നയതന്ത്ര തലത്തിൽ പാക് പൗരന്മാരെ തിരിച്ചയക്കുന്നു. ഡൽഹിയിൽ പാക് ഹൈക്കമ്മീഷനിലെ സൈനിക ഉദ്യോഗസ്ഥരെ ഇതിനോടകം തന്നെ പുറത്താക്കിയിട്ടുണ്ട്. സിന്ധു നദീജല കരാർ അവസാനിപ്പിച്ചു. കൂടാതെ വാഘ അട്ടാരി ബോർഡർ പൂർണ്ണമായും അടയ്ക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടു. അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാൻ ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു എന്ന തുറന്നു കാണിക്കലാണ് എന്ന വസ്തുത കൂടുതൽ തുറന്നു കാണിക്കുകയും ഭീകരവാദത്തെ തള്ളിപ്പറയുന്നതുവരെ പാകിസ്ഥാനുമായി ഇനി യാതൊരു തരത്തിലും നയതന്ത്ര ബന്ധം മുൻപോട്ട് കൊണ്ടുപോകില്ല എന്ന പ്രഖ്യാപനം ഭാരതം നടത്തിയിട്ടുണ്ട്. കൂടാതെ ഒരു വലിയ തിരിച്ചടിക്കൊരുങ്ങുമ്പോൾ പാകിസ്ഥാന് ലഭ്യമാകേണ്ട സഹായങ്ങൾ അല്ലെങ്കിൽ പാകിസ്ഥാന് അത്തരത്തിലുള്ള സഹായങ്ങൾ ലഭ്യമാകാതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ, പാകിസ്ഥാൻ തിരിച്ചൊരു പ്രതികരണം ഭാരതത്തിലേക്ക് നടത്താതിരിക്കാനുള്ള പ്രതിരോധ നടപടികൾ, ഇവയെല്ലാം തന്നെ നയതന്ത്ര തലത്തിലും സൈനിക തലത്തിലും സ്വീകരിച്ചുകൊണ്ടാണ് ഭാരതം മുൻപോട്ട് പോകുന്നത്.
ശരി,
KP.
ഡൽഹിയിൽ നിന്നും ജിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.